എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇലക്ഷന് മുമ്പ് പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഇപ്രാവശ്യത്തെ പെൻഷൻ വിതരണം പെട്ടെന്നുണ്ടാകും, അതായത് പതിനഞ്ചാം തീയതി മുതൽ ഉണ്ടാകുമെന്നുള്ള കാര്യം. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. ഇന്ന് മുതലാണ് ആ ഒരു പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. ഇത് ഇലക്ഷനോട് അനുബന്ധിച്ചല്ല, പുതുവത്സരവും അതുപോലെ ക്രിസ്മസ് ഇങ്ങനെ ആഘോഷ ദിവസങ്ങൾ വരുമ്പോൾ കുറച്ച് നേരത്തെയൊക്കെ പെൻഷൻ വിതരണം ചെയ്യാറുണ്ട്. നമുക്കറിയാം, വർദ്ധിപ്പിച്ച ഒരു ഗഡുവാണ്, അതായത് രണ്ടായിരം രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ഗഡുവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി മുതൽ അങ്ങോട്ട് ഈ ഒരു രണ്ടായിരം രൂപയാണ് ലഭിക്കുന്നത്. നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഒരു തിരിച്ചടി തന്നെയാണ് സർക്കാരിന് നേരിട്ടിട്ടുള്ളത്, എൽ ഡി എഫ് സർക്കാരിന്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ആ തുക വർധനവ് നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. കാരണം അടുത്ത ഇലക്ഷന് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരിച്ചടി സർക്കാരിനെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായത് കാരണം എത്രയും പെട്ടെന്ന് തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സർക്കാർ. അതായത് നിലവിൽ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു, ഇനി അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് വന്നതിൻ്റെ സാഹചര്യത്തിൽ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം രണ്ടായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതായത് ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്ന് തന്നെ കിട്ടിയേക്കണമെന്നില്ല, ചിലപ്പോൾ ഇന്ന് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കുറച്ച് ദിവസങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളൊക്കെ വരുന്നതിനാൽ അധികം ലൈറ്റാകാനൊന്നും സാധ്യതയില്ല. പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഈ മാസമല്ല, ഇനി വരും മാസങ്ങളിൽ ഈ ഒരു രണ്ടായിരം രൂപ ആയിട്ട് വർദ്ധിപ്പിച്ചതുപോലെ അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതലായിട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് കാരണം അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണിപ്പോൾ ഓരോ ജനങ്ങളും. എന്തായാലും ഈ ഒരു തിരിച്ചടിയിൽ സർക്കാർ ഉൾക്കൊണ്ട് സർക്കാർ പറഞ്ഞ കാര്യം സർക്കാരിന് പാലിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.